കേരളത്തിൽ നടക്കുന്ന ഒരു സൂംബ ഡാൻസിന്റെ ചർച്ച നേരെ അഫ്ഗാനിസ്ഥാൻ, അത് ഭരിക്കുന്ന താലിബാൻ, പിന്നെ ഇറാഖ്, അത് ഭരിക്കുന്ന ഭരണകൂടം, പിന്നെ ഇറാന്, പിന്നെ അങ്ങനെ കറങ്ങി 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 മുഹമ്മദ് നബി, ഖുർആന്, ആറാം നൂറ്റാണ്ട്. ആറാം നൂറ്റാണ്ടല്ല, ഏഴാം നൂറ്റാണ്ടാണ് ഒന്നാമത്തെ വിഷയം. കഴിഞ്ഞ ദിവസം ചാനലിൽ വന്നിരുന്ന് ഒരു ഡോക്ടറായ വ്യക്തി സർക്കാരിന്റെ പ്രതിനിധിയായി വന്നിരുന്നിട്ട് പറഞ്ഞു, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ഭൂമി പരന്നാണെന്നാണ്, ശാസ്ത്രം പഠിപ്പിക്കുന്നത് ഉരുണ്ടതാണ് എന്നാണ്. ഏത് പഠിപ്പിക്കണം? ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രായമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ മദ്രസയിൽ ഭൂമി പരന്നതാണെന്ന് പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മദ്രസ തന്നെ നിർത്താം. രണ്ട്, ഭൂമി ഉരുണ്ടതാണ് എന്ന് ലോകത്ത് ഗലീലിയോ തെളിയിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുസ്ലിം സമൂഹത്തിന്റെ പണ്ഡിതന്മാരുടെ ഐക്യകണ്ഠേന അഭിപ്രായമായിരുന്നു ഭൂമി പന്തിന്റെ രൂപത്തിലാണ് എന്നുള്ളത്. അള്ളാഹു തന്നെ പറഞ്ഞു സൂറത്തു സുമർ, ഖലഖസ് സമാവാതി വൽ അർള ബിൽ ഹഖ്, യാഥാർത്ഥ്യത്തിൽ അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. യുകവ്വിറുൽ ലൈല അലൻ നഹാരി വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ. കവ്വറ, കവ്വറ എന്ന് പറഞ്ഞാൽ ഒരു സർക്കിളിന്റെ ചുറ്റും ഇങ്ങനെ കറക്കുന്നതിനാണ് കവ്വറ എന്ന് പറയുന്നത്. രാത്രിയെയും പകലിനെയും ആ ഗോളത്തിന് ചുറ്റും അള്ളാഹു കറക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ഖുർആനിന്റെ ആയത്ത് പഠിച്ച അതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലോകത്ത് നമസ്കാര സമയം, കിബില, അതിനുവേണ്ടിയുള്ള ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡുകൾ നിന്മാർ ഐക്യകണ്ഠേന തീരുമാനിച്ച ഒരു വിഷയമാണ് ഭൂമി ഉരുണ്ടതാണെന്ന്. ഗലീലിയോ മരിച്ചിട്ട് മുന്നൂറോ നാനൂറോ വർഷമായിട്ടുള്ളൂ. അതും ഇൻക്വസ് ഇൻക്വസിഷൻ നടപടികൾ നേരിട്ടിട്ടാണ് ഗലീലിയോ കൊല്ലപ്പെട്ടത്. അതിന്റെ കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നെക്കാൾ നല്ലതുപോലെ അറിയാം. എന്നിട്ടും വന്നിരുന്ന് പറയുന്നു മദ്രസകളിൽ ഇതാണ് പഠിപ്പിക്കുന്നത് എന്ന്. ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ്? അള്ളാഹു താല ഖുർആനിൽ മനുഷ്യന് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുകയാണ്. നമ്മൾ സാധാരണ പറയും, വിശാലമായി കിടക്കുന്ന ലോകം നിങ്ങളുടെ മുമ്പിലുണ്ട്, പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നമ്മൾ ഈ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഉപദേശം കൊടുക്കുന്നതിന് വേണ്ടി വലിയ ആളുകളെ കൊണ്ടുവന്നാൽ അവർ പറയും, വിദ്യാർത്ഥികളെ നിങ്ങളുടെ മുമ്പിൽ ഇനി ഭൂമി ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. അതിന്റെ അർത്ഥം ഈ പ്രൊഫസർ വിചാരിച്ചിരിക്കുന്നത് ഉരുണ്ടതല്ല പരന്ന ഭൂമിയാണ് എന്നല്ല. സന്ദർഭത്തിൽ നിന്ന് അർത്ഥം മനസ്സിലാക്കണം. ഇത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട മുഴുവൻ ചർച്ചകളും നടക്കുന്നത്. സ്വാമി ദയാനന്ദ സരസ്വതി അദ്ദേഹത്തിന്റെ സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, പദങ്ങൾ ഉത്ഭവിക്കുന്നതും അത് മനസ്സിലാക്കേണ്ടതും സന്ദർഭത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. സൈന്ധവം തും സൈന്ധവം കൊണ്ടുവാ എന്ന് രാജാവ് തന്റെ ഭൃത്യനോട് പറയുന്നു. സൈന്ധവം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്, ഒന്ന് ഉപ്പെന്നും മറ്റൊന്ന് കുതിര എന്നും. എങ്ങനെ ഇത് തിരിച്ചറിയും? ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് സൈന്ധവം ആനയ എന്ന് പറയുന്നതെങ്കിൽ ഉപ്പാണ് കൊണ്ടുവരേണ്ടത്. യാത്രക്കൊരുങ്ങി നിൽക്കുമ്പോഴാണ് സൈന്ധവം ആനയ എന്ന് പറയുന്നതെങ്കിൽ കുതിരയാണ് കൊണ്ടുവരേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, മണ്ടനായ ഭൃത്യൻ ചിലപ്പോ രാജാവ് യാത്രക്കൊരുങ്ങി നിൽക്കുമ്പോ തും സൈന്ധവം ആനയ എന്ന് പറഞ്ഞാൽ ഉപ്പ് കൊണ്ടുവരും, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ചിലപ്പോ കുതിരയെ കൊണ്ടുവരും. അത് അയാൾ മണ്ടനായതിന്റെ പ്രശ്നമാണ്. പക്ഷെ ഇന്നത്തെ മീഡിയ ഉപയോഗിക്കുന്ന ഈ ടെക്നിക്കിനെ കുറിച്ച് ഒന്നുകൂടി നമ്മൾ കടത്തി പറഞ്ഞാൽ, അതിബുദ്ധിമാനായ ഭൃത്യൻ ചിലപ്പോൾ രാജാവിനെ നാണം കെടുത്തുന്നതിന് വേണ്ടി അർത്ഥം മാറ്റി ഉപയോഗിച്ച് യാത്രക്കൊരുങ്ങി നിൽക്കുമ്പോൾ ഉപ്പ് കൊണ്ടുവരും. അങ്ങനത്തെ പണിയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിന്റെ മേൽ കുതിര കയറുന്ന പ്രശ്നം ഇവിടെ ഒന്നാമതായി.